ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, പതിനാറ് പീസസ് വരുന്ന കണ്ടെയ്നർ സെറ്റ് വെറും അഞ്ഞൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് കിട്ടിയാലും നമുക്ക് ഞാൻ മീഷോന്ന് വാങ്ങിക്കൊടുത്തതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പർച്ചേസ് ആണ് കേട്ടോ ഇത്.
എന്നാ പിന്നെ ഒരെണ്ണം നമുക്ക് വാങ്ങിയാലാ ഗേസ്? അപ്പൊ ഇതിനകത്താണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഗേസ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടാ. ലാസ്റ്റ് വൺ, ഇതൊക്കെയാണ് നമ്മുടെ കണ്ടെയ്നേഴ്സ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ വിചാരിച്ചേക്കാളും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എല്ലാത്തിനും സെപ്പറേറ്റ് സ്പൂൺ വരുന്നുണ്ട് കേട്ടോ. പതിനാറ് സ്പൂൺസ്. സ്പൂണും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. മീഷോയിൽ നിന്ന് മേടിക്കുന്ന പ്രൊഡക്റ്റിനൊക്കെ നമ്മൾ ഇത്രയും ക്വാളിറ്റി പ്രതീക്ഷിക്കില്ല. സത്യമായിട്ടും വിഷയം ക്വാളിറ്റിയാണ്. മാത്രമല്ല ഇതിനെല്ലാത്തിനും അടപ്പും വരുന്നുണ്ട്. പതിനാറ് അടപ്പ് വരുന്നുണ്ട്. ഓ, ഈ സത്യം പറഞ്ഞാൽ ഹെവി പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആണ് കേട്ടോ. ഷെയ്ഡൊന്നും അല്ല കേട്ടോ. സാധനം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ലോക്കായിരിക്കും കേട്ടാ. ഇതിന്റെ ഓരോന്നിന്റെ സൈസ് വരുന്നത് ഇത് ആയിരത്തി നാനൂറ് എം എൽ ആണ്, ഇത് തൊള്ളായിരം എം എൽ, ഇത് അറുന്നൂറ്റമ്പത് എം എൽ, ഇത് മുന്നൂറ്റമ്പത് എം എൽ. എല്ലാം നാലെണ്ണം വെച്ചാണ് വരുന്നത്. ഓണമൊക്കെയാണ് വരുന്നത്. അപ്പം വീട്ടിലത്തേക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് ഐറ്റം ആണ്. അഞ്ഞൂറ്റി അറുപത് രൂപ സംതിങ്ങേ വരുന്നുള്ളൂ ഗേസ്. അപ്പൊ ഈ ഒരു പതിനാറ് കണ്ടെയ്നേഴ്സിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ സൈഡിൽ കൊടുത്തേക്കാം. അപ്പൊ മറ്റൊരു പ്രൊഡക്റ്റ് ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.